ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്, ഉന്നക്കായയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ unnakkaya എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ നേന്ത്രപ്പഴം ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 7 നേന്ത്രപ്പഴം ഉണ്ട്. അപ്പോൾ ഇത് ചെറുതായത് കൊണ്ടാണ് എടുത്തിട്ടുള്ളത് ഞാൻ ഇത്രയും. അപ്പോൾ ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഞാനൊരു ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ട് അതിലേക്ക് ഓട്ടത്തട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പഴം വെച്ച് കൊടുക്കാം. ഇതൊന്ന് ആവി കയറിയിട്ട് വെന്ത് വരട്ടെ. നല്ലോണം പഴുക്കാത്ത പഴം വേണം ഇതിനെടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു പഴം നോക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വേവുന്ന ആ സമയത്ത് നമുക്കിതിൻ്റെ ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കണം. അപ്പോൾ ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് തന്നെ വേണമെന്നില്ല, സൺഫ്ലവർ ഓയിൽ ചെയ്തെടുത്താലും മതി. ഒന്നും കൂടെ ടേസ്റ്റ് നെയ്യിൽ ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ മുന്തിരി ചേർക്കാൻ പാടില്ല, പെട്ടെന്ന് അത് കരിഞ്ഞു പോവും. അതുകൊണ്ട് ഇതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം, ഉണക്കമുന്തിരി. അപ്പോൾ അണ്ടിപ്പരിപ്പിൻ്റെ ഒക്കെ ഒന്ന് ചെറുതായിട്ടൊരു ആ ഒരു പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഉണക്കമുന്തിരിയും കൂടെ ഒന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങ ചിരവിയതൊന്ന് ചേർത്ത് കൊടുക്കണം.
അപ്പോൾ ഇതെല്ലാതും ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എത്രയാണോ പഴം എടുക്കുന്നത് അതിനനുസരിച്ച് നട്ട്സും അതുപോലെ തന്നെ തേങ്ങ ചിരവിയതൊക്കെ ഒന്ന് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലോണം ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന്റെയൊക്കെ ഒന്ന് ചെറുതായിട്ടുള്ള ഒരു പച്ചമണം മാറി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഈ സ്നാക്ക് കഴിക്കുമ്പോൾ എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ 2 ടേബിൾ സ്പൂണാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ചെറുതായിട്ടൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനൊരു നുള്ളുപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏലക്കായ പൊടിച്ചതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതും പഞ്ചസാര കൂട്ടി പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ പഴവും കുക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. അപ്പോൾ എല്ലാത്തിൻ്റെയും തൊലിയൊന്ന് എടുത്ത് മാറ്റാം. ഇനി ഇതിൻ്റെ ആ നാരും ഒന്ന് മാറ്റണം. അപ്പോൾ ആ നാരും ഒന്ന് മാറ്റാം. പഴത്തിനൊരു നാരുണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. അതുപോലെ തന്നെ പഴത്തിൻ്റെ ഉള്ളിലത്തെ ആ ഭാഗവും ഒന്ന് മാറ്റണം. ദേ ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗം കൂടെ നമുക്ക് മാറ്റണം. അപ്പോൾ പഴത്തിൻ്റെ എല്ലാ ഭാഗവും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആ നാരും ഉള്ളിലത്തെ ആ ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് ഇനി ഈ പഴമൊന്ന് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെച്ചിട്ടാണ് ഉടച്ചെടുക്കുന്നത്. എന്നിട്ടൊന്ന് കൈയും കൊണ്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിത് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോരോ ബോളാക്കിയിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കയ്യിലൊരു ലേശം എണ്ണ ഒന്ന് പുരട്ടിയിട്ട് വെച്ച് കൊടുത്താൽ മതി, എന്നാൽ പിന്നെ ഒട്ടി പിടിക്കില്ല കയ്യിൽ. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് തേങ്ങയുടെ ആ ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒന്ന് ഒരു ബോളെടുത്തിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് തേങ്ങയുടെ ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് നീളത്തിൽ റോളാക്കി എടുക്കുക.
പെട്ടെന്ന് ചുരുട്ടരുത്, അപ്പോൾ പൊട്ടിപ്പോവും. മെല്ലെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. ഇതുപോലെ ഒന്ന് ഉള്ളിലത്തെ ഫില്ലിങ്ങൊക്കെ ഒന്ന് ജസ്റ്റ് അമർത്തി കൊടുത്തതിന് ശേഷം രണ്ട് സൈഡൊന്ന് ഇതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചാൽ മതി. എന്നിട്ട് വേണം ഉരുട്ടിയെടുക്കാൻ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഞാനൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇത് കണ്ടില്ലേ, എല്ലാതും ഞാൻ നല്ല ഭംഗിയിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ചട്ടിയിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നോരോന്നാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡായാലും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ വേവാനോ അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറി കിട്ടിയേ വേണ്ടുള്ളൂ, ഒരു ബ്രൗൺ കളറായി കിട്ടിയേ വേണ്ടുള്ളൂ. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നല്ലപോലെ മാറി വരുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കോരി മാറ്റാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള unnakkaya റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആണല്ലോ, അപ്പോൾ ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള unnakkaya റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇതിപ്പോൾ പുറത്തും അകത്തൊക്കെ നല്ല മധുരമായത് കൊണ്ട് കഴിക്കാനും അതുപോലെ ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ച് തരികയാണ്. അടിപൊളിയാണ്, അതിൻ്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank.